ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സേഫായിട്ടിരിക്കുക. മഴ ഇന്ന് ലേശം കുറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം ഒരു സ്റ്റോറി ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് നിന്നും വയനാട്ടിലേക്കും വിലങ്ങാട്ടിലേക്കും കുറച്ച് സഹായങ്ങൾ പോകുന്നുണ്ട്. അപ്പം എത്തിക്കാൻ താല്പര്യമുള്ളവർ എത്തിക്കാന്ന് പറഞ്ഞിട്ട് കളക്ഷൻ പോയിന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ ഏകദേശം 1:30-2 മണിയായിട്ടുണ്ടായിരുന്നു ഇന്നലെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത്. അപ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെ ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ കേട്ടോ. അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമായിപ്പോവും. കുറച്ച് സ്കൂൾ കുട്ടികൾ, കോളേജ് കുട്ടികൾ, അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാർ, ഇവരൊക്കെ ഒറ്റ ഫോൺ കോളിൻ്റെ മുകളിൽ വന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ആ ഒരു നമ്മളങ്ങനെ ഒരു സാധനം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിൻ്റെ പുറത്ത് വന്ന ആൾക്കാരാണ്. ഈവനിങ് തൊട്ട് ഈവൻ ഞാൻ വന്നു കഴിഞ്ഞിട്ടും പിന്നെയും സാധനങ്ങൾ വന്നുകൊണ്ടുണ്ടായിരുന്നു. ആ കുട്ടികൾ അല്ലെങ്കിൽ അവരൊക്കെ ഒരു മടിയും കൂടാതെ അല്ലെങ്കിൽ വളരെ ആക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അടിപൊളിയാണ്. അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ, അടിപൊളിയാണ്. എന്താ പറയുക, നമ്മൾ ചിന്തിക്കില്ലേ, ഇതാണ് നമ്മൾ ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഇപ്പം അവിടുന്ന് സാധനങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ആരും അതിലുള്ള പല ആൾക്കാരും, ഞാനടക്കമുള്ള പല ആൾക്കാരും ഒരു സംഘടനയിലും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ ഏരിയയിൽ നിന്നും, ഇപ്പം എനിക്ക് മേൽപ്പറമ്പ് എന്ന് പറയുന്നത് വെരി നിയറാണ്. പോകുന്ന സമയത്ത് ഒന്നും നോക്കാണ്ട്, സംഘടനയാണോ എന്താണോ ഒന്നും നോക്കാണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളും, നമ്മളെ കൊണ്ടിപ്പം എന്താ പറയുക, ഫിനാൻഷ്യലി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ തടി കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം കോളേജ് സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ഫിനാൻഷ്യൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. അപ്പം അവരെന്താ വിചാരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അപ്പം ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാന്നൊക്കെ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് കുട്ടികൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ മനസ്സറിഞ്ഞാണ് പറയുന്നത്, അപ്രിഷ്യേറ്റബിൾ ആണത്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വിലങ്ങാട് അതുപോലെ തന്നെ വയനാടും സ്റ്റോക്കാണ്. അപ്പം ഇനി ഒരു 4-5 ദിവസം കഴിഞ്ഞ് സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്നെനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ രണ്ടാമത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടത്തേക്ക് ഇനി ഇപ്പം നിങ്ങൾ ഭക്ഷണ സാധനങ്ങൾ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നീഡ്സൊക്കെ എത്തിക്കുന്നതിനൂടെ കൂടെ തന്നെ ഒരു 2 ആഴ്ച കഴിഞ്ഞാൽ അവർ വീണ്ടും ലൈഫ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പം സ്ട്രഗിൾ തുടങ്ങുകയാണ്. അവർക്ക് പൂജ്യത്തിൽ നിന്ന് വേണം ഇനി തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാനും അങ്ങനെയുള്ള പ്ലാനിങ്ങുകളും കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റും, നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും പറ്റും. നമ്മൾ ഒത്തുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറ്റാത്ത ഒരു കാര്യമില്ല, അത് നമ്മളെ കൊണ്ട് പറ്റും. അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്. സാധനങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അല്ലാണ്ട് വ്യക്തിപരമായിട്ട് കുറേ ആൾക്കാർ സഹായിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല പല ഹബ്ബുകൾ, ലൈബ്രറീസ് ഒക്കെ കളക്ഷൻ പോയിന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുന്നുണ്ട്. അതേ സമയം തന്നെ നമ്മൾ ഇരുന്ന് ആലോചിക്കേണ്ട, ഓരോ ആൾക്കാരും ഇരുന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഇനി അവർ സർവൈവ് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ട്രഗിൾ പീരീഡ് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിച്ചേ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർ ഈ സാധനങ്ങൾ നമ്മൾ ഈ എന്താ പറയുക വീഡിയോസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോൻ്റെ താഴത്ത് പോയിട്ട് നിങ്ങൾ എന്തിനാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, എന്തിനാണ് ആൾക്കാരെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ഇതേ നിങ്ങൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോടാവട്ടെ അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരോടാവട്ടെ നിങ്ങൾ വന്നിരുന്ന് ചോദിക്കില്ലേ, പിന്നെ വയനാട് അത്രയും വലിയൊരു ദുരന്തം നടന്നപ്പോൾ, വിലങ്ങാടൊരു ദുരന്തം നടന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കില്ലേ? സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന ആൾക്കാർ നിങ്ങളെ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ചോദ്യങ്ങൾ മുൻകൂട്ടി അവർക്ക് അത് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. മനസ്സറിഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ, പ്രഹസനം കാണിക്കുന്ന ആൾക്കാരില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു അവസരം മുതലെടുക്കുന്ന നൂറായിരം ആൾക്കാരുണ്ടാവാം. അതല്ലാണ്ട് മനസ്സറിഞ്ഞ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ ഇത് അപ്ലോഡ് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളെപ്പോലെയുള്ള പല ആൾക്കാരും അവരെ ഈ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കും. അവരെന്തിനെ എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്ന സമയത്ത് അന്ന് നീയൊക്കെ എവിടെയായിരുന്നു നിങ്ങൾ ചോദിക്കും. അന്ന് ആ ചോദ്യത്തിനുള്ള ഉത്തരം അവർ ഇന്നേ തന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഞാനോട് ഈ വീട്ടിലിരുന്നു കൊണ്ട് കമൻ്റ് ഇടാൻ ആരെ കൊണ്ടും പറ്റും, നിങ്ങളെ കൊണ്ട് മാത്രമല്ല ആരെ കൊണ്ടും പറ്റും. ഒരു ഫോൺ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കീപാഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരെ കൊണ്ടും പറ്റും. നിങ്ങൾ ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാണ്ട് നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള കളക്ഷൻ പോയിന്റിൽ പോയിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുക. ഇങ്ങനെ കമൻ്റ് ഇട്ട് സമയം കളയുന്ന ആ സമയം കൊണ്ട് നിങ്ങൾക്ക് അതിന് സമയമുണ്ട്. കമൻ്റ് ഇട്ട് കളിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ ഈ കമൻ്റ് ഇടുമ്പം കിട്ടുന്ന അതിനേക്കാളും ഇരട്ടിയായിരിക്കും നിങ്ങൾക്ക് ആ കിട്ടുന്ന ഒരു സമാധാനം എന്ന് പറയുന്നത്. നമുക്കിപ്പം എന്താ പറയുക, വാർത്തകളിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കുടുംബം നഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ 20ഓളം ഒരു കുടുംബത്തിൽ നിന്ന് 20ഓളം ആൾക്കാരെയൊക്കെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നതും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് 3 months ആയിട്ട് വീട്ടിൽ അങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, നമുക്കൊരിക്കലും എന്താ ഞാൻ പറയാല്ലേ, നമുക്കത് കേൾക്കുന്ന സമയത്ത് എന്താ പറയേണ്ടതെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ബാക്കി നമുക്ക് എന്തും കൊടുക്കാം, ഈ പറയുന്ന പോലെ വീട് വെച്ച് കൊടുക്കാം, നഷ്ടപ്പെട്ടു പോയ സ്വർണം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഈ പറയുന്ന സാധനങ്ങളൊക്കെ എത്തിക്കാം. അതുപോലെ അല്ലല്ലോ നമ്മൾ ഈ പറയുന്ന പോലെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ ഫാമിലി, അതൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇവരെ നമ്മൾ എവിടെ നിന്നെടുത്ത് കൊടുക്കും? അല്ലെങ്കിൽ ആ ഒരു നഷ്ടം നികത്താൻ നമ്മൾ ആരെ കൊണ്ടും പറ്റില്ല. ആ ഒരു നഷ്ടം നികത്തുക എന്നുള്ളത് ആരെ കൊണ്ടും പറ്റില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് അവരുടെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രഗിളിങ് ആയിരിക്കും. സി, നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു ബ്ലെസ്സിങ് ആണ് മറവി എന്ന് പറയുന്നത്. മറവി ഇല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പം മറക്കാനുള്ള ഒരു ശക്തി കൊടുക്കട്ടെ എന്നല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാൾ പറയുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പോയിട്ട് അവിടെ സ്വർണം, പൈസ, അതുപോലെ എന്തെങ്കിലും സാധനം കിട്ടുന്നുണ്ടോ എന്നൊക്കെ തിരയുന്നുണ്ട്. എന്ത് മനുഷ്യന്മാരാണ് നിങ്ങൾ? ഇത്രയും 300 ബോഡീസാണിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 200 സംതിങ് ബോഡീസാണിപ്പം കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാരുടെ ബോഡീസ് നമുക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. ഇത്രയും ആൾക്കാർ പിന്നെ സങ്കടത്തിലൂടെ പോകുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സ്വർണമുണ്ടോ, പൈസയുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്വാർത്ഥ ലാഭം നോക്കാൻ വേണ്ടി പറ്റുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സീരിയസ്ലി ചെയ്യരുത്, ചെയ്യരുത് അങ്ങനെയൊന്നും പ്ലീസ്. നിങ്ങൾക്ക് അവിടെ പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കണ്ടൊരു കമൻ്റായിരുന്നു, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളല്ല, ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ, അതായത് മുലയൂട്ടുന്ന സ്ത്രീകൾ പറയുന്നുണ്ട്, കുട്ടികൾ പിന്നെ ഫീഡ് ചെയ്യുന്ന കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ താഴത്ത് വന്ന് കുറേ, ഞാൻ ഈ വീഡിയോയിൽ അത് അങ്ങനെ ഉപയോഗിക്കുന്നില്ല, എന്നാലും പിന്നെ കമൻറ്റുകൾ വരുന്നുണ്ട്. വളരെ വളരെ വൾഗറായിട്ടുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇടുന്നുണ്ട്. അതെങ്ങനെയാണ് പറ്റുന്നത്? നിങ്ങളെയും നിങ്ങളെ അമ്മ അങ്ങനെ വളർത്തിയതല്ലേ? സീരിയസ്ലി ഇങ്ങനെയും മനുഷ്യന്മാരുണ്ട് അല്ലേ? വിയേർഡാണ് ഭയങ്കര. പിന്നെ ഒരുപാട് പേര് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. നിങ്ങളുടെ വലിയ മനസ്സാണ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം എനിക്കതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊന്നും അറിയില്ല. 2-3 പേര് എൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ നമുക്ക് ഡയറക്റ്റ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല തോന്നുന്നു. അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്കിതൊന്ന് കഴിഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. അപ്പം ഇനി അങ്ങോട്ടേക്ക് ഈ പറഞ്ഞ പോലെ അവർക്ക് വീട് വെച്ച് കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ നിന്നതുപോലെ തന്നെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. അല്ലെങ്കിൽ മീഡിയ അറ്റൻഷൻ പോയി ഇനി നമ്മളവിടെ പോയിട്ട് കാര്യമില്ല അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ അത് വഴിക്ക് പോട്ടെ. അല്ല, മനസ്സറിഞ്ഞിട്ട് നമുക്ക് അവരുടെ കൂടെ നിൽക്കണം എന്ന് ഉറപ്പുള്ള ആൾക്കാർ അങ്ങനെ തന്നെ നിൽക്കുക. നമ്മൾ വിചാരിച്ചാൽ നടക്കും, നമ്മൾ വിചാരിച്ചാൽ നടക്കും, തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക.